ഹായ്, ഞാൻ ഡോക്ടർ റിസ്വാന, റിവർഷോർ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറാണ്. സൊസൈറ്റിയിൽ ഇന്ന് പകർച്ചപ്പനി പോലെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം എന്ന അസുഖം. ദിവസേന ഒട്ടനവധി കേസുകളാണ് നമ്മുടെ കാഷ്വാലിറ്റിയിലെ ഒപികളിലൊക്കെ ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഹെപ്പറ്റൈറ്റിസ് എ, എങ്ങനെയാണ് ഇത് പകരുന്നത്, എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ, എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ഒരു വൈറസ് ആണ് കോസ് ചെയ്യുന്നത്. അത് കരളിനെയാണ് ബാധിക്കുക, കരൾ വീക്കം ഉണ്ടാകും. വിസർജ്യ വസ്തുക്കളാൽ മലിനീകരിക്കപ്പെട്ട വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയാണ് ഇത് പകരുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ? വിട്ടുമാറാത്ത പനി, അസഹനീയമായ ക്ഷീണം, തലവേദന, ഛർദി, ഓക്കാനം, തൊലിയിലെയും മൂത്രത്തിലെയും അധികമായ മഞ്ഞ നിറം എന്നിവയൊക്കെയാണ്. ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തത്തിന് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ഇല്ല. ആബ്സല്യൂട്ട് ബെഡ് റെസ്റ്റും പിന്നെ ധാരാളമായ പാനീയങ്ങളും എടുത്ത് വിശ്രമമാണ് കാര്യമായ ഇതിന്റെ ചികിത്സാ രീതി. എങ്ങനെ നമുക്കിതിനെ പ്രതിരോധിക്കാം? തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക, തുറന്നു വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. അതുപോലെ മഞ്ഞപ്പിത്തത്തിന് ഇപ്പോൾ പ്രതിരോധിക്കാൻ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനും ഇപ്പോൾ ലഭ്യമാണ്. Thank you.